അതിക്രൂരമായ ഒരു പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇരുപത്തിയൊൻപത് വയസ്സായ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇന്നത്തെ തലമുറയിൽപ്പെട്ട ഒരു യുവാവാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് വെറും ഏഴ് ദിവസം മാത്രമാണ് ആ പെൺകുട്ടി അവളുടെ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ മാറി നിന്നിട്ട് ആകുന്നുള്ളൂ. അതിനിടയിൽ തന്നെയാണ് അവളുടെ ദേഹമാസകലം പാട് വരുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ലോകത്ത് സംഭവിക്കുന്നതെന്നറിയില്ല. ജാതകവശം നോക്കിയും ജാതിയും മതവുമൊക്കെ നോക്കിയും നന്നായി വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച ഒരു വിവാഹമായിരുന്നു. അവരുടെ ആവശ്യവും പറഞ്ഞതും പോലെയും സ്ത്രീധനവും നൽകി. എന്നിട്ടും അത് മതിയാകാതെയുള്ള കൊടും പീഡനം തന്നെയായിരുന്നു ഇപ്പോൾ മരു മകൾക്ക് നേരിടേണ്ടി വന്നതെന്നൊരു പിതാവിൻ്റെ കരച്ചിലാണ് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ Ernakulam വടക്കൻ പറവൂർ സ്വദേശിയായ നവവധുവിനെ Kozhikode pantheerankaavu സ്വദേശിയായ ഭർത്താവ് രാഹുൽ ക്രൂരമായി മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിരിക്കുകയാണ് ഈ പെൺകുട്ടി. പെൺകുട്ടി നേരിട്ടെത്തി തന്നെയാണ് ഇപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്നത്. കേസിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണം തന്നെയാണ് ഉന്നയിച്ചുകൊണ്ട് പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. ഭർത്തൃവീട്ടിൽ അതിക്രൂരമായ ഗാർഹിക പീഡനം നേരിടേണ്ടി വന്നിട്ടും പീഡന പരാതിയിൽ Police കാര്യക്ഷമമായി ഇടപെട്ടിട്ടില്ല എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ അന്വേഷണം ഉണ്ടായില്ലെന്നും പരാതിയിൽ ആരോപിക്കുന്നു. സംഭവത്തിൽ പ്രതിയായ രാഹുലിനെതിരെ pantheerankaavu Police ചുമത്തിയത് ദുർബല വകുപ്പുകളാണെന്നും പരാതിയിലുണ്ട്. കേസെടുക്കാൻ Kozhikode pantheerankaavu Police വൈകിയ സാഹചര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പരാതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. Kozhikode സ്വദേശിയായ രാഹുൽ മൊബൈൽ ചാർജർ കേബിൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ തന്നെ കാണാനെത്തിയ വീട്ടുകാരോടാണ് പീഡന വിവരം യുവതി തുറന്നു പറഞ്ഞത്. ഭർത്താവായ രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിനാണ് pantheerankaavu Police കേസെടുത്തത്. എന്നാൽ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കഴിഞ്ഞ അഞ്ചിനായിരുന്നു രാഹുലും Ernakulam സ്വദേശിയായ യുവതിയും തമ്മിൽ വിവാഹം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം സർക്കാർ ചടങ്ങിനിടെ യുവതിയുടെ ശരീരത്തിൽ പരിക്കുകൾ കണ്ടതോടെ Ernakulam നിന്നെത്തിയ വീട്ടുകാർ കാര്യം തിരക്കി. തുടർന്നാണ് രാഹുൽ ഉപദ്രവിച്ചതായി പെൺകുട്ടി വെളിപ്പെടുത്തിയതും. ഇതിനു പിന്നാലെയാണ് വധുവിന്റെ വീട്ടുകാർ pantheerankaavu പോലീസിൽ പരാതി നൽകിയതും. വിവാഹബന്ധം തുടരാൻ താൽപ്പര്യമില്ലെന്നറിയിച്ച യുവതി കുടുംബത്തോടൊപ്പം Ernakulam ത്തേക്ക് മടങ്ങുകയായിരുന്നു. പ്രതി രാഹുലിനെ ഇതുവരെ പിടികൂടാത്തതിലും കുടുംബത്തിന് അമർഷമുണ്ട്. ഗാർഹിക പീഡന പരാതി ആയതുകൊണ്ട് തന്നെ എസ് പിയുടെ നിർദ്ദേശമില്ലാതെ അറസ്റ്റ് ചെയ്യാനാകില്ലെന്നാണ് Police നടപടി. കോട്ടയം സ്വദേശികളായ രാഹുലും കുടുംബവും കുറച്ചുകാലം മുൻപാണ് Kozhikode pantheerankaavu പുന്നയർക്കുളത്ത് താമസം തുടങ്ങിയത്. മാട്രിമോണിയൽ വഴി വിവാഹ ആലോചനയെത്തി. നല്ലതെന്ന് കരുതി വേഗത്തിൽ വിവാഹം നടത്തി. എന്നാൽ കൊടിയ മർദ്ദനമാണ് യുവതി ഭർത്തൃ വീട്ടിൽ നേരിടേണ്ടി വന്നത്. കൃത്യസമയത്ത് സ്ഥലത്തെത്തിയത് കൊണ്ട് മാത്രമാണ് മകൾക്ക് വിസ്മയയുടെ ഗതി വരാതിരുന്നതെന്നും ഭർത്താവിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ യുവതിയുടെ പിതാവ് പറഞ്ഞു. സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിൽ ഭർത്താവിന്റെ നിരന്തര പീഡനത്തിനിരയായ വിസ്മയ ഒടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മകളെ കണ്ടപ്പോൾ തിരിച്ചറിയാൻ പോലുമാകാത്ത അവസ്ഥയിലായിരുന്നുവെന്നും ഇക്കാര്യം യാതൊരു ഒത്തുതീർപ്പിനുമില്ല എന്നുമാണ് പിതാവ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വ്യക്തമാക്കിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.